സർക്കാർ ജീവനക്കാർക്ക് 2013 ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് State NPS Employees Collective Kerala തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ലോങ് മാർച്ച് 2025 ഓഗസ്റ്റ് 16-ന് തൃശൂരിൽ സംഘടിപ്പിച്ചു. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ നിന്ന് ജീവനക്കാരുടെ വമ്പിച്ച പ്രകടനത്തോടെ ആരംഭിച്ച ലോങ് മാർച്ച് കളക്ട്രേറ്റിനു മുമ്പിൽ സമാപിച്ചു.
പ്രതികരിക്കുക ജീവനക്കാരെ.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം സംസ്ഥാന ട്രഷറർ ശ്രീ ഷാഹിദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച നാഷണൽ പെൻഷൻ സ്കീം എന്ന് പറയുന്ന പങ്കാളിത്ത പെൻഷൻ പദ്ധതി കേരളത്തിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പെൻഷൻ പദ്ധതിയല്ല.
പരിപാടികൾക്ക് Vijayakumar VG, Rajeevan KV, Praveen Chacko CJ, Sanilkumar PS, Dagi Shinod, Shemeena PM, Raseena PN, Jayasree KR, Muhammad Haris A, Subhash MM, Anil MP, Shibu TS, Shyamaprasad PG എന്നിവർ നേതൃത്വം നൽകി.
പ്രവർത്തിക്കുന്നത് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന് കേരളത്തെ ഒന്നാം സ്ഥാനത്താക്കാൻ വേണ്ടി സർക്കാരിന്റെ നയം സർക്കാരിനെ തികച്ചും താക്കീത് നൽകുക എന്നുള്ളതാണെങ്കിൽ Keralam ഭരിക്കുന്ന സർക്കാർ പറയുന്നത് എന്താണ്? 2016-ൽ ഞങ്ങൾക്ക് അധികാരം കിട്ടുകയാണെങ്കിൽ ഈ പദ്ധതി ഞങ്ങൾ NPS പദ്ധതി ഞങ്ങൾ ഈ അറബിക്കടൽ കൊണ്ട് കളയുമെന്ന് പറഞ്ഞു. ആരാ പറയുന്നത്?